കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, പ്രിസൈസ്ലി പറഞ്ഞാൽ 2024 ഡിസംബർ 27-ാം തീയതി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിജു സോപാനം, SP Sreekumar, Uppum Mulakum location എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ വീഡിയോനകത്ത് ഡിസ്കസ് ചെയ്തൊരു മാറ്റർ, സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമമെന്ന് നടിയുടെ പരാതി, നടന്മാരായ ബിജു സോപാനം, എസ് ശ്രീകുമാർ എന്നിവർക്കെതിരെ കേസ്. ഓക്കെ, അപ്പം ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ അതിൽ അത്യാവശ്യം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ SP ശ്രീകുമാറിനെതിരെയുള്ള കേസ് ലൈംഗികാതിക്രമ കേസല്ല എന്നും ഭീഷണിപ്പെടുത്തി എന്നുള്ളതുമാണ്. അതായത് ഈ കേസ് കൊടുത്ത നടിയെ ഈ പരാതി പുറത്ത് പറയാതിരിക്കാനും ഇത് കേസായിട്ട് മുന്നോട്ട് പോവാതിരിക്കാനുമുള്ള പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി എന്നുള്ള കേസാണ്. ഓക്കെ, അതിൽ ലൈംഗികാതിക്രമ പരാതി പോയിട്ടുള്ളത് ബിജു സോപാനം എന്ന് പറഞ്ഞ ആ വ്യക്തിക്കെതിരെയാണ്. ഫൈൻ. അത് അന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു പെർട്ടിക്കുലർ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതിലിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനകത്ത് SP ശ്രീകുമാറും അവരുടെ വൈഫും വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആരോപണങ്ങളും വിവാദങ്ങളും മനസ്സ് തുറന്ന് മണ്ഡോദരിയും ലോലിതനും. ലോലിതൻ ആൻഡ് മണ്ഡോദരി എന്ന് പറയുന്നത് I think her name is Sneha. ശ്രീകുമാറിൻ്റെ ഇവർ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇവർ ഫെയിമായ ക്യാരക്ടേഴ്സിൻ്റെ പേരാണ്. സോ എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ഈ ലേഡി, ഓക്കെ, ശ്രീകുമാറിൻ്റെ വൈഫ്, ഞാൻ കഴിഞ്ഞ വട്ടം ഈ വീഡിയോ ചെയ്ത സമയത്ത് ഈ പെർട്ടിക്കുലർ ടോപ്പിക്ക് സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു കേസ് നടക്കുന്നത് BNS ഒക്കെ വരുന്നതിന് മുമ്പാണ്. ഈ ഒരു പെർട്ടിക്കുലർ കേസിനകത്ത് ഒരുപാട് കൺഫ്യൂസ്ഡ് ആവുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട് നമുക്ക്. ഓക്കെ, അതിൻ്റെ ഉപ്പുമുളകും ലൊക്കേഷൻ എന്നുള്ളത് കൺഫേം ആണോ എന്നറിയില്ല. ഇനി അതിനുപരി ഇപ്പം ഈ പറഞ്ഞ രീതിയിൽ കേസ് കൊടുത്ത സമയത്ത് അത് SITക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലേക്ക് ഇത് ഫോർവേഡ് ചെയ്തു എന്നുള്ളൊരു ഇൻഫർമേഷനും ന്യൂസിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് SITക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ കേസിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താ എന്നുള്ളതൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു ഇൻഫർമേഷനും ഇല്ല സീരിയസ്ലി. Because SIT തന്നെ പല കേസുകളും ക്ലോസ് ചെയ്യാൻ നിൽക്കുകയാണ്. കാരണം മൊഴി കൊടുക്കാൻ ആളുകൾ റെഡിയല്ല. ഓക്കെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അണ്ടറിൽ പല കേസുകളും കയറി അത് SITക്ക് അന്വേഷിക്കാൻ കിട്ടി. ബട്ട് കുറേ കേസുകളിലൊന്നും ആരും മൊഴി കൊടുക്കാൻ റെഡിയല്ലാത്തത് കൊണ്ട് അതിൻ്റെയൊക്കെ എന്താ പറയുക, കയ്യാലെ പുറത്തടിക്കുന്ന തേങ്ങ എന്നാണ് പല കേസുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം എന്താണെങ്കിലും എന്താണ് ഇവർക്ക് പറയാനുള്ളത് ഈ കേസ് റിലേറ്റഡ് ആയിട്ടുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
എല്ലാവരും മറന്നൊരു കാര്യമായിരിക്കും. ഒരു 2 മാസം മുമ്പൊക്കെ എൻ്റെ ശ്രീയുടെ ഫോട്ടോ അങ്ങനെ വന്നു എല്ലാ ന്യൂസ് ചാനലിലുമൊക്കെ, ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്യസന്ധത എന്താണ് എന്നൊന്നും അന്വേഷിച്ചിട്ടൊന്നുമല്ല ആ ന്യൂസുകളൊക്കെ വന്നിട്ടുള്ളത്. സത്യത്തിൽ അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക്, അതല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ന്യൂസുകാർക്കും അറിയാമായിരുന്നു അതിൽ ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന ഒരു സംഗതിയെ ശ്രീക്കെതിരെ വന്നിട്ടില്ല, അങ്ങനെ
പരാതിയിൽ പോലും വന്നിട്ടില്ല.
വന്നിട്ടില്ല. പിന്നെ അപ്പം അവിടെ ഒരു സ്ത്രീയാണ് കൊടുത്തത്. ഇന്നും ഇപ്പം ഞാൻ പറയുന്നു, എനിക്ക് അവരുടെ പേര് പറയാനോ അല്ലെങ്കിൽ അത് ആരാണെന്ന് പറയാനോ ഈ കേസ് എന്താണെന്ന് പോലും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല.
അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും, എല്ലാവരുടെയും അവസ്ഥ അതാണ്. ഇപ്പോൾ ഒരു കേസ് ഇങ്ങനെ വന്നു, ആ കേസിനെ കുറിച്ച് ഒന്നും സംസാരിക്കാൻ പറ്റില്ല, ആ കേസ് കൊടുത്ത വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. ആകെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന FIR കിട്ടുന്ന സമയത്ത് FIR-ലുള്ള ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നല്ലാതെ എന്ത് എങ്ങനെ ആര് എന്നുള്ളതിനെ കുറിച്ചൊന്നും ആർക്കും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സംസാരിക്കാൻ പറ്റില്ല. അവിടുത്തെ നിയമത്തിൻ്റെ അവസ്ഥയാണ്. പിന്നെ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ അതിൽ നേരത്തെ പറഞ്ഞ പോലെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, SP Sreekumar എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ ലൈംഗികാതിക്രമം എന്ന് പറഞ്ഞൊരു വകുപ്പില്ല, അതല്ല അയാൾക്കെതിരെയുള്ള കേസ്. ഓക്കെ, അയാൾക്കെതിരെ കൊടുത്തിട്ടുള്ളത് ഈ കേസ് കൊടുത്ത ലേഡിയെ ത്രട്ടൻ ചെയ്തു, കേസ് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളതാണ്. പക്ഷേ എല്ലാ തംബ്നെയിലും എല്ലാ ടൈറ്റിലും എല്ലാ മീഡിയാസും ഡിസ്കസ് ചെയ്ത സമയത്ത് രണ്ടുപേരുടെ, ബിജു സോപാനത്തിൻ്റെ പേരും SP ശ്രീകുമാറിൻ്റെ പേരും ഒരുപോലെ ഉപയോഗിച്ചിട്ടാണ് ലൈംഗികാതിക്രമം എന്ന് പറഞ്ഞത്. അങ്ങനെ പറയുന്ന സമയത്ത് ഇവിടെ ശരിക്കും മീഡിയ ആണ് അല്ലേ ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ള സാധനം ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ആ കേസും ആ കേസ് കൊടുത്ത ലേഡിയെ കുറിച്ചിട്ട് സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ആ കേസ് കൊടുത്ത ലേഡി അല്ലെങ്കിൽ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മിസ്ലീഡിങ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ഹസ്ബൻഡിനെതിരെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിനെയും ആ ഒരു കേസിൻ്റെ ഗ്രാവിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ ഉള്ള മിസ്ലീഡിങ് സാധനങ്ങൾ ഇവിടുത്തെ മീഡിയ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീഡിയ അന്വേഷിക്കാനായിട്ടാണെന്ന് നിങ്ങൾക്ക് ഒരു തോന്നലുണ്ടോ? ഇല്ല, മീഡിയ ഇങ്ങനെയാണ് കാണിക്കുക. മീഡിയ ഇപ്പോൾ റീസെൻ്റ്ലി അടക്കം പല കേസുകളിലും ഇതേ പരിപാടി കാണിച്ചിട്ടുണ്ട്. FIR പറയുന്നതോ കേസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല, അവർക്ക് കുറച്ചും കൂടി ഒരു ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന കാര്യങ്ങൾ അവർ വെച്ചിട്ട് പോകും. അല്ല, അതുകൊണ്ട് സഫർ ചെയ്യുന്നത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഡിയക്കെതിരെ നിയമ നടപടിയും കാര്യങ്ങളുമായിട്ടല്ലേ മുന്നോട്ട് പോകേണ്ടത്. ഫസ്റ്റ് പ്രിലിമിനറി സ്റ്റേജിൽ നിങ്ങൾ അത് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ കേസിൻ്റെ മെറിറ്റ്സും അല്ലെങ്കിൽ കേസ് കൊടുത്ത ആളുടേതും, കാരണം അത് കോടതിയിൽ ഈ കേസ് പോയി, കേസ് നിങ്ങൾ എന്താ പറയുക ഒപ്പോസ് ചെയ്യുകയാണെങ്കിൽ ഒപ്പോസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കേസ് കേസിൻ്റെ വഴിക്ക് പോയിട്ട് അതിലൊന്നും ഇല്ല എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വന്നിട്ട് ആ കേസ് കൊടുത്ത ആളെക്കുറിച്ചും സിറ്റുവേഷനെ കുറിച്ചിട്ടൊക്കെ നറേറ്റ് ചെയ്യാം. That's a different game. First നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് ഈ ഫോട്ടോ വെച്ചിട്ട് ലൈംഗികാതിക്രമം ആ കേസിനകത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിക്കെതിരെ, ആർക്കെതിരെയാണോ കേസ് വന്നത് ആ വ്യക്തിയുടെ കൂടെ തന്നെ നിങ്ങളുടെ ഹസ്ബൻഡിനെയും വെച്ച് വിട്ട മീഡിയാസിനെ നിങ്ങൾ പറഞ്ഞാൽ അത് കുറച്ചും കൂടി ഒരു ലോജിക്കുള്ള പരിപാടിയായിരിക്കും. ഓക്കെ, കാരണം അത് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പല കേസുകളിലും ഇതേപോലെ മീഡിയ ഇടുന്ന ഒരു തമ്മിലും അല്ലെങ്കിൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളും വെച്ചിട്ട് ഇവർക്ക് മാസീവ് ഹെയ്റ്റ് പോകാറുണ്ട്. അന്ന് തന്നെ ഞാൻ വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പെർട്ടിക്കുലർ ന്യൂസ് വന്നതിന് ശേഷം ഈ ലേഡിക്ക് പിന്നെ ഓബിയസ്ലി ബാക്കി രണ്ടുപേർക്കും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലുള്ള ഫോട്ടോസിനടിയിലൊക്കെ നല്ല ഒന്നാം തരം കമൻസ് നാട്ടുകാരിട്ട് പൊങ്കാലടിച്ച് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നാട്ടുകാർക്കിപ്പോൾ ഞാൻ ലൈക്ക് നമ്മളൊക്കെ വീഡിയോ കാണുന്ന പോലെ തന്നെ അല്ലെങ്കിൽ ന്യൂസ് കാണുന്ന പോലെ അങ്ങനെ ഒരു ന്യൂസ് കണ്ടു എന്നാൽ നേരെ അവിടെ ഓടിപ്പോവാം, ഇതാണ്. പക്ഷേ ഇപ്പം കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനത്തെയൊക്കെ കേസുകളും കാര്യങ്ങളും വരുന്ന സമയത്ത് ആളുകളൊന്ന് അവെയറാണ്. മീഡിയ പറയുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസ് കൊടുക്കുന്ന ആളുകളുടെ ഇൻറ്റൻഷനെയോ കുറിച്ച് ചെറിയൊരു ധാരണ ഇവിടെ നാട്ടുകാർക്ക് അത്യാവശ്യമുണ്ട്. ഫൈൻ,
അങ്ങനെ ഒരു സംഗതി വന്നപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അത് 100% വ്യാജ പരാതിയാണെന്ന് എനിക്കറിയാം. നിയമപരമായി തന്നെ അതിനെ നേരിടും എന്നൊക്കെയുള്ള വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ പറയണത്, നമ്മൾ ആ സമയത്ത് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ പോയ ഒരു മാനസികാവസ്ഥയുണ്ട്.
അതിനെക്കുറിച്ച് ആരും ചിന്തിക്കില്ല.
അതൊരാളും ചിന്തിച്ചിട്ടില്ല. ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു സ്ത്രീയല്ലേ, അവരും ചിന്തിച്ചിട്ടില്ലല്ലോ. ഇത്തരം വ്യാജ പരാതികൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? സത്യമായ പരാതി കൊടുക്കുന്നവരുടെ ഞാൻ പറയുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ എന്താ പറയുക, തിരക്കുകൾ ഇവരുണ്ടാക്കി കൊടുക്കല്ലേ ഈ വ്യാജ പരാതി കൂടിയിട്ട്. അവരിതിന്റെ പണിയെടുക്കണ്ടേ? ഇത് ഞാൻ അതാ ഞാൻ പറയണത്.
അതിനുള്ള സമയം കൊടുക്കുന്നില്ല.
അപ്പം അങ്ങനൊരു സംഗതി വന്നു കഴിഞ്ഞപ്പോ എന്തായാലും ഞാൻ ശ്രീയുടെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് 100% കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഒരാളുമായിട്ടും ഇല്ല. നമ്മുടെ ഒരു നിയമ സംവിധാനത്തോടുള്ള ഒരു വിശ്വാസ്യത നമുക്കുണ്ട്. അതിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ് നമ്മളിപ്പോഴും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് ഞങ്ങൾ തെളിയിക്കും. അത് തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരും, അത് ഉറപ്പാണ്.
ശ്രീന പറയോ?
അതെ,
ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ ഇത് ഏത് അറ്റം വരെ പോകാൻ പറ്റുമോ അതുവരെ ഞങ്ങൾ പോകും. കാര്യം ജുഡീഷ്യറിയിൽ ഞങ്ങൾക്ക് അത്രയും വിശ്വാസമുണ്ട്.
അല്ല, വിശ്വാസം ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മളടുത്ത് പല ആൾക്കാരും ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഒരുപാട്, ഇപ്പം എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളതാണ്, നമ്മൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ വന്ന് പറയുന്നില്ല, ഞാനത് ചെയ്തില്ല എന്ന് പറയുന്നില്ല. സത്യത്തിൽ നമ്മുടെ നിയമം അനുവദിക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഞങ്ങളതിൽ വിശ്വസിക്കുന്ന ആളാണ്.
ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു ടൈമിൽ ഇങ്ങനത്തെ ഒരു ചോദ്യവും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരാൻ കാരണം എന്തായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത് ഈ നിവിൻ പോളി കാണിച്ചൊരു മാസ സാധനം ഉണ്ടല്ലോ, സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ആളുകൾ ഇങ്ങനെ ഇക്വേറ്റ് ചെയ്ത് നോക്കിയത്. ഓ, ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്തുകൂടെ, മനസ്സിലായോ, നിങ്ങൾക്കത് പറഞ്ഞുകൂടെ എന്നുള്ളൊരു സംഗതി മേ ബി അതുകൊണ്ടായിരിക്കാം ആ ടൈമിൽ അത്ര ഹേറ്റ് കയറാൻ കാരണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഉപ്പും മുളകും പോലത്തെ ഒരു വലിയൊരു ഷോ, ഇത്രയും ആളുകൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരു ഷോ, ആ ഷോയിൽ തന്നെ ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, ഒരു ലേഡി പോയി കേസ് കൊടുത്തു എന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്ക് തെരഞ്ഞു പിടിച്ചിറങ്ങി അത് ഏതാ ലേഡി, അതിനകത്ത് ഒരുപാട് ലേഡീസ് ഉണ്ട് ആ ഷോവിനകത്ത്. അപ്പം അതിലാരാന്ന് കണ്ടുപിടിക്കാനുള്ളൊരു നെട്ടോട്ടം ഇവിടുത്തെ മീഡിയാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ അത് ഇന്ന വ്യക്തി തന്നെ എന്ന് പറഞ്ഞിട്ട് പലരുടെയും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ളൊരു പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്നൊക്കെ ഒരു എമൗണ്ട് ഓഫ് ഹെയ്റ്റ് കയറുന്നത് ഈ പറഞ്ഞ ബിജു സോപാനത്തിനും ശ്രീകുമാറിൻ്റെയും പ്രൊഫൈലിലേക്കും പിന്നെ അവരുടെയൊക്കെ ഫാമിലിയുടെ പ്രൊഫൈലിലേക്കുമാണ്. This happens. Like എന്താ പറയുക, ചില ടൈമിൽ ഇങ്ങനത്തെ കേസ് വരുന്ന സമയത്ത്, ചില ടൈമെന്നല്ല, മോസ്റ്റ്ലി ഇങ്ങനെ ഒരു സാധനം ഒരു ബാക്ക് ഫയർ വരും, അത് പ്രതീക്ഷിക്കുകയല്ല, അത് വേറെ വഴിയില്ല. പിന്നെ ഇങ്ങനത്തെ കേസുകൾ വന്നിട്ട് ഈ കേസിൻ്റെയൊക്കെ അപ്ഡേറ്റ്സും കൂടി കൊടുക്കാൻ പറ്റണം. ഇതിപ്പോൾ ഇവർ വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ അപ്ഡേറ്റ് ഞങ്ങൾ തരും, ഇതിൻ്റെ ഏത് അറ്റം വരെയും പോയിട്ട് ഈ കേസ് എന്താണെന്നുള്ളത് പ്രൂവ് ചെയ്ത് ഞങ്ങൾ മീഡിയന് മുന്നിൽ വന്നിരിക്കും. ചെയ്യണം, ഞാൻ പറയുമ്പോൾ ചെയ്യണം. കാരണം ഒരുപാട് ജെനുവിൻ കേസുകളുണ്ട് സ്ത്രീകൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അതിനിടയിൽ ചില പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനും പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചില ആളുകൾ, ഓക്കെ, ചില ലേഡീസ് ചെയ്യുന്ന ഇതേപോലത്തെ, ഞാൻ ഈ ഇതേപോലത്തെ ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഈ കേസ് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. But may be fake cases ഉണ്ടാവാം. അങ്ങനെ ഫേക്ക് കേസസ് ഉണ്ടെങ്കിൽ അത് ഫേക്കാണ് എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് അത് മീഡിയനെ എങ്ങനെയാണോ ഒരു കേസ് നിങ്ങളുടെ നേരെ വന്ന സമയത്ത് നിങ്ങളെ മീഡിയ ടാർഗറ്റ് ചെയ്ത് വെച്ച് പരിപാടികൾ പണി വെച്ചത്, അതേപോലെ നിങ്ങൾ മീഡിയനെ വിളിച്ചു വരുത്തി അതല്ല ഇങ്ങനെയായിരുന്നു, ഈ കേസ് കൊടുത്ത വ്യക്തിയുടെ ഇൻറ്റൻഷൻ ഇതായിരുന്നു, ഈ കേസ് ഇങ്ങനെയാണ് പൊളിഞ്ഞു പോയത്, ഇതൊരു ഫേക്ക് കേസാണെന്നുള്ളത് കൃത്യമായി അക്കമിട്ട് നിരത്തി എന്ത് ചെയ്യണം, പ്രൂവ് ചെയ്യാൻ പറ്റണം. ഓക്കെ, പ്രൂവ് ചെയ്തത് ജനങ്ങളിലേക്ക് എത്തിക്കാനും പറ്റണം. എന്നാ എന്താ പറയുക, ഫേക്ക് കേസ് കൊടുക്കുന്നവർക്ക് കുറച്ചൊരു പേടി തോന്നും. അല്ലാത്ത പക്ഷം പല ലേഡീസും ഉണ്ട് ഇവിടെ ഇതേപോലെ ഫേക്ക് കേസ് അടിച്ചു വിടുന്ന പല ടീമുകളും. ഓക്കെ, എന്താണെങ്കിലും let's see, ഇവരുടെ കേസൊക്കെ കഴിഞ്ഞ് കേസൊക്കെ തീർത്തതിന് ശേഷം ഇതിനെക്കുറിച്ച് പറയാൻ സംസാരിക്കാൻ പറ്റുന്ന സമയത്ത് ഇവർ ഇതാര് കേസ് കൊടുത്തു, എന്തിന് കേസ് കൊടുത്തു, എന്തായിരുന്നു അവരുടെ ഇൻറ്റൻഷൻ എന്നുള്ളത് വന്ന് പറയുമോ എന്നുള്ളത് നമുക്ക് നോക്കണമല്ലോ.